മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്പർ വൺ, ഇതിന്റെ ബർണർ എന്ന് പറയുന്നത് പൊതുവിൽ small burner, medium burner and large burner ഉണ്ടാവും. ഇതിന് ഫ്ലെയിം ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു കാര്യം. നമ്മളിപ്പോൾ ബർണർ എടുത്ത് കാണിക്കാൻ വേണ്ടി ഇവിടെ ലോക്ക്ഡ് ആണ്. അപ്പോൾ ഇത് രണ്ടും ഈക്വൽ ആണ്. പക്ഷേ ഇവിടെ ഒരു സ്മോൾ ബർണർ ഉണ്ട്. കാരണം ഏത് ഐറ്റം നമ്മൾ കുക്ക് ചെയ്യുന്നു എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഇതിലാണ്, നമ്പർ വൺ ഫ്ലെയിമിലാണ്. അപ്പോൾ ബർണർ നമ്മൾ ആദ്യം ഇന്ററാക്ട് ചെയ്യേണ്ടത് ഒന്നാണ്, നമ്പർ വൺ. നമ്പർ ടു, സർഫേസിന്റെ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ സർഫേസിന്റെ സ്ട്രെങ്ത് ആണ്, അല്ലെങ്കിൽ സർഫേസിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലിന്റെ സ്ട്രെങ്ത് ആണ് രണ്ടാമത്തെ. പിന്നെ മൂന്നാമത്തെ എന്താണ്? നോബ് ഫ്ലെക്സിബിലിറ്റി ആണ്. അപ്പോൾ മൂന്ന് ഏരിയാസിലാണ് നമ്മുടെ ഒരു സ്റ്റൗ വിൽക്കുന്ന സമയത്ത് കസ്റ്റമർ എൻഗേജ്മെന്റ് ചെയ്യേണ്ടത്, പ്രൊഡക്റ്റ് എൻഗേജ്മെന്റ് ചെയ്യേണ്ടത്. നമ്പർ വൺ എന്ന് പറയുന്നത് the burner, three types of burner ആണ്. ചിലതിൽ ലാർജ് ഉണ്ടാവും, സ്മോൾ ഉണ്ടാവും, മീഡിയം ഉണ്ടാവും. അത് ഫ്ലെയിമിനെ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്പർ ടു എന്ന് പറയുന്നത് സർഫേസ് നമ്മൾ കൃത്യമായിട്ട് പറയണം, ഇതിന്റെ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ പറയണം. നമ്പർ ത്രീ എന്ന് പറയുന്നത് നോബിന്റെ ഫ്ലെക്സിബിലിറ്റിയാണ്. കാരണം നോബ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സംഗതിയാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് പൊതുവിൽ ഏതിലേക്ക് കൊണ്ടുവരേണ്ടത്? ഒരു സ്റ്റൗവിലേക്ക്. ക്ലിയർ? ഇത് വിൽക്കുന്ന